ഹായ്, നമ്മൾ വീണ്ടും ഒരു ബേസ്മെൻറ്റിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു ഫുൾ വീഡിയോ ആണ്. ബേസ്മെൻറ്റിൻ്റെ ഒരു ഫുൾ പ്രോസസ്സ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളെ രീതിയിൽ basement എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഒരു 16 മിനിറ്റോളം ഉണ്ട്. ഇത് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ നമ്മൾ basement ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് നമ്മൾ basement ചെയ്യാറ്. ഒന്ന്, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ സാധാരണ തറ കീറി, അതായത് പാതുകം കീറി അതിൽ താഴെ കംപ്ലീറ്റ് നമ്മൾ കോൺക്രീറ്റാണ് ഫില്ല് ചെയ്യുക. സാധാരണ രീതിയിൽ കരിങ്കല്ല് ഫില്ല് ചെയ്യണതിന് പകരം നമ്മളത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും പ്ലിന്ത്, അതായത് കമ്പി ഉപയോഗിച്ചിട്ട് നമ്മൾ പ്ലിന്ത് ചെയ്യും. ഭൂമിയുടെ അടിയിലേക്ക് പോകുന്ന ഭാഗത്ത് നമ്മൾ കമ്പി ഉപയോഗിക്കാറില്ല, വെറും കോൺക്രീറ്റ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറ്. അതിൻ്റെ വീതി നമ്മൾ ചൂസ് ചെയ്യണത് 1 ഫീറ്റാണ് ഭൂമിയുടെ അടിയിലേക്ക് പോണതിൻ്റെ വീതി ചൂസ് ചെയ്യണത്. അതേപോലെ അതിൻ്റെ ഡെപ്ത്ത് 1.5 ഫീറ്റും പ്ലിന്തിൻ്റെ ഹൈറ്റ് നമ്മൾ 1.5 ഫീറ്റും വിഡ്ത്ത് 8 ഇഞ്ച്, അതായത് 20 സെൻറ്റിമീറ്ററുമാണ് നമ്മൾ വെക്കാറ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള basement നമ്മൾ സജസ്റ്റ് ചെയ്യണത് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു പരന്ന സ്ഥലമൊക്കെയാണ്, അത്യാവശ്യം നല്ല ഉറപ്പുള്ള മണ്ണാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യാറ്. അതല്ല, ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില പാടം അല്ലെങ്കിൽ അതേപോലെ കുറച്ച് താഴ്ചയിലായിരിക്കും ഭൂമി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും കോളം ഫുട്ടിങ് ചെയ്തിട്ട് തന്നെ നമ്മൾ അതിൽ പ്ലിന്ത് കൊടുത്തിട്ടാണ് നമ്മൾ basement ചെയ്യാറ്. അതിൻ്റെ ഫുൾ വീഡിയോ ഈ ചാനലിൽ തന്നെ കിടക്കണമുണ്ട്, നിങ്ങൾക്കതും വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിലുള്ള വീഡിയോസും കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാൻ പ്രകാരമുള്ള സെറ്റിംഗ് ഔട്ടെല്ലാം ചെയ്ത് ഇതിൽ JCB ഉപയോഗിച്ചിട്ടാണ് ഇതിൽ പാതുകം എന്ന് പറയാം, ചില സ്ഥലങ്ങളിൽ വാനെന്ന് പറയും, ഓരോ ജില്ലകളിലും ഓരോ കാര്യമായിട്ട് പറയും. ഭൂമിയുടെ അടിയിലേക്ക് കുഴിക്കുന്നതിന് പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടാണ് പറയാറ്. നമ്മളത് എല്ലാ ജില്ലകളിലാവുകൊണ്ട് എല്ലാതൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും JCB കൊടുത്തിട്ട്, അതായത് രണ്ട് രീതിയിൽ ചെയ്യാം, വലിയ JCBക്കും ചെയ്യാം, ചെറിയ JCBക്കും ചെയ്യാം. ഇതിപ്പോൾ ഒരു ചെറിയ വീടായ കാരണം കൊണ്ട്, കാരണം ആകെ 820 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലിന്ത് ഏരിയ വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ JCB ആണ് ഉപയോഗിച്ചത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഇതിൽ ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് പറയണ്ടല്ലോ 1.5 ഫീറ്റാണ് നമ്മളെ ഡെപ്ത്ത് വരുന്നത്. അത് നമ്മളൊരു നോർമൽ ബേസ്മെൻറ്റിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത്. താഴത്തേക്ക് 1.5 ഡെപ്തും അതേപോലെ പ്ലിന്ത് ഏരിയയുടെ ഹൈറ്റ് 1.5 എന്ന് നമ്മളങ്ങനെ നോർമൽ ഒരു രീതിയിൽ പറയണതാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ കുഴിക്കണ സമയത്ത് ചില സ്ഥലങ്ങളിൽ അത്യാവശ്യം നല്ല ബലമുള്ള മണ്ണായിരിക്കും, ചില സ്ഥലങ്ങളിൽ ഭയങ്കര ലൂസ് മണ്ണായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല ലൂസ് മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉറച്ച മണ്ണ് കിട്ടുന്ന വരെ അവിടെ താഴ്ത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അതിലുള്ള ആകെ ഒരു കാര്യം. ചില സ്ഥലങ്ങളിൽ ഒരുപാട് ഡെപ്ത് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീടിൻ്റെ വൺ സൈഡ് ഒരു 4 ഫീറ്റോളം താഴ്ന്നിട്ടുണ്ട്. അപ്പം 4 ഫീറ്റിലും കൂടുതൽ താഴുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, നമുക്കതിൽ വലിയ കരിങ്കല്ലിൻ്റെ ബോളർ ഉപയോഗിക്കാം. ആ ബോളർ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ കരിങ്കല്ല് സാധാരണ ചെയ്യുമ്പോൾ അത് പാക്കിങ് കൊടുത്തിട്ടാണ് ചെയ്യുക. അതിന് പകരം കരിങ്കല്ലും നമ്മൾ കോൺക്രീറ്റും കൂടെ കൂട്ടിയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും കൂടി സ്ട്രെങ്ത്ത് കൂടും. നമുക്ക് കോൺക്രീറ്റിൻ്റെ അത്രയും വലിയൊരു ക്വാണ്ടിറ്റി നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന, അതായത് ഇപ്പോൾ JCB ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടുപാറയാണ് അവിടെ. അതായത് ഹാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് സോയിലാണ്. സാധാരണ കല്ലല്ല ഉപയോഗിക്കുക, അതായത് കല്ല് വെട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെട്ടുപാറയാണ്. അപ്പോൾ ഇങ്ങനെ വെട്ടുപാറുള്ള സ്ഥലത്ത് സാധാരണ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ അവിടെ വീണ്ടും JCBയിൽ നന്നായിട്ട് 2-2.5 അടിയോളം ഡെപ്ത് വരുത്തും. കാരണം കരിങ്കല്ലിൽ basement ചെയ്യാനാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2 ഫീറ്റേലും ഡെപ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കരിങ്കല്ലിൽ അടിയിൽ ബേസ് ചെയ്യാനായിട്ട് പറ്റുക. കാരണം കല്ലിൻ്റെ സൈസ് അൺസൈസ് ആയിരിക്കും, പലതും പല സൈസിലായിരിക്കുമല്ലോ. അപ്പോൾ അതൊരു മിനിമം ഒരു റിക്വയർമെൻറ്റ് അവർക്കൊരു 2 ഫീറ്റേലും നിർബന്ധമായും താത്തണം. നേരെ മറിച്ച് നമ്മൾ കോൺക്രീറ്റിൽ ചെയ്യണ സമയത്ത് നമ്മൾക്ക് നല്ല ഉറച്ച മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 6 ഇഞ്ച് താന്നാലും മതി. കാരണം വെട്ടുപാറയാണ് ഓൾറെഡി ഭൂമി വെച്ചാൽ അതിലൊരു 6 ഇഞ്ച് ജസ്റ്റ് ഭൂമിക്കൊരു പിടുത്തത്തിന് വേണ്ടിയിട്ട് ഒരു 6 ഇഞ്ച് താഴ്ത്തിയാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൂസുള്ള മണ്ണാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ മാക്സിമം ഒരു 4 അടി വരെയൊക്കെ പോകാനും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു basement ഇതിലൊരൊറ്റ ബെഡ്റൂമേ ഉള്ളൂ. ആ ബെഡ്റൂമിൻ്റെ ആ ഒരു ഏരിയയിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു basement കയറാനായിട്ട്. അതായത് അവിടെ താവണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ ഒരു സൈഡ് ഏകദേശം ഒരു 4 ഫൂട്ടോളം നമുക്ക് താഴ്ച വരും ചെയ്യും. ഈ 4 ഫൂട്ട് നമ്മളെങ്ങനെ നിശ്ചയിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ റോഡിൻ്റെ വാട്ടർ ലെവൽ എടുക്കുന്ന സമയത്താട്ടോ. അതായത് ഒരു വീടിൻ്റെ basement ചെയ്യുമ്പോൾ, അതായത് പാതകം ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡുണ്ടെന്നുണ്ടെങ്കിൽ ആ റോഡിൻ്റെ ലെവലിനേക്കാളും മിനിമം ഒരു 10 സെൻറ്റിമീറ്ററേലും നമ്മൾ പൊക്കിയിട്ടായിരിക്കണം വെക്കേണ്ടത്. കാരണം ഇപ്പം നമ്മൾ നോക്കണത് വാട്ടർ ലെവലാണ്. ഇതൊരു ഇറക്കം പോലുള്ള റോഡാണ്, എന്നാൽ കൂടി നമ്മൾ ഈ കോർണറിൽ നിന്നാണ് നോക്കണത്. അപ്പോൾ ഈ കോർണറിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടേജിനേക്കാളും ഒരു 20 സെൻറ്റിമീറ്ററോളം പാതുകം, അതായത് ഭൂമി ലെവൽ പൊങ്ങിയിട്ടാണ് നിൽക്കുക. അതിൻ്റെ മുകളിലേക്കാണ് പ്ലിന്ത് ഏരിയ വരിക. അപ്പോൾ ഒരു വെള്ളം ഒഴുക്കൊക്കെ വരുന്ന സമയത്ത് റോഡ് താന്നതായ കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടും ആ വെള്ളം റോട്ടിൽ കൂടി ഒഴിഞ്ഞു പോകും. നമ്മളെ വീടിൻ്റെ പാതുകത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് ഒരിക്കലും വാട്ടർ ലെവൽ വരാൻ സാധ്യതയില്ല. അത് മെയിനായിട്ടും basement ചെയ്യേണ്ട സമയത്ത് എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കേണ്ടതാണ് റോഡും ഒന്ന് വാട്ടർ ലെവൽ എടുത്ത് നോക്കുക എന്നുള്ളത്. കാരണം രണ്ടാമത് നമുക്കത് വീടിൻ്റെ ഒരു ഹൈറ്റ് കൂട്ടാനോ ഇതിനൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, വളരെ റിസ്ക്കുമാണ്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു അരടിയുടെ ഡിഫറൻസാണ് ഉണ്ടായിരിക്കുക, അതായത് ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും, പക്ഷെ വാട്ടർ ലെവൽ നോക്കാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ ഒരു 10 സെൻറ്റിമീറ്ററോ 20 സെൻറ്റിമീറ്ററോ പാതുകം താന്നിട്ടാണ് നിൽക്കണമെന്ന് വെച്ചാൽ നിങ്ങളെ വീട്ടിലേക്ക് റോട്ടിൽ നിന്നുള്ള വെള്ളം നേരെ നിങ്ങളെ മുറ്റത്ത് വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അതല്ല പിന്നെ ഭാവിയിൽ നിങ്ങളവിടെ ഹൈറ്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലിന്തിൻ്റെ ഹൈറ്റ് കമ്മിയാവും ചെയ്യും. ഈ മെഷർമെൻറ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ 1 മീറ്ററും 10 8 സെൻറ്റിമീറ്ററുമാണ് ഇവിടെ നമുക്കൊരു ഡെപ്ത് വന്നിരിക്കുന്നത്. ഇത്രയും ഭൂമിയുടെ അടിയിലേക്ക് പോണ കോൺക്രീറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫീറ്റ് വീതി, ഹൈറ്റ് ഏകദേശം 3.5 അടി ഹൈറ്റുമാണ് ഈ ഒരു കോർണറിൽ വന്നിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡ് വളരെ കമ്മിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 6 ഇഞ്ചോളാണ് നമുക്ക് ആ കോർണറത്തെ ആ റൂമിൻ്റെ അവിടെ ഡെപ്ത് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ ഏരിയയിലും ഒരു 1.5 അടി 2 അടി എന്നുള്ള ലെവലിലേക്കാണ് നമ്മൾ ഈ ഒരു basement ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കോൺക്രീറ്റ് ലെവലാണ് ഈ വീടിൻ്റെ ഭൂമിയുടെ ലെവൽ. അതായത് ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ 1.5 ഫീറ്റിൽ പ്ലിന്ത് ചെയ്യാനായിട്ട് പോണത്. ഇനിയാണ് നമ്മൾ കമ്പി ഉപയോഗിച്ചിട്ട് പ്ലിന്ത് ചെയ്യുക. ഈ കാണുന്ന കംപ്ലീറ്റ് കോൺക്രീറ്റും നമ്മൾ താഴത്ത് എവിടെയാണോ ഉറപ്പുള്ള മണ്ണ് അവിടുന്ന് ഒരു അടി വീതിയിൽ ഫുള്ളി കോൺക്രീറ്റ് മാത്രം ഫില്ല് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. ഇതിൽ കമ്പിയുടെ ആവശ്യമില്ല. കാരണം ഞാൻ പറയാൻ കാരണം ഇതന്നെ ഇപ്പോൾ നിങ്ങൾ കരിങ്കല്ലിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ വെറും കരിങ്കല്ലും അതേ കരിങ്കല്ലിൻ്റെ ചീളും വെച്ചിട്ട് പാക്കിങ് കൊടുത്തിട്ടാണ് സാധാരണ നിങ്ങൾ ചെയ്യണ വീടിൻ്റെ എല്ലാം basement ചെയ്യണത്. ചില ഈ വീഡിയോസ് കാണുന്ന ചില പൊട്ടന്മാർ വീണ്ടും ചോദിക്കും, ഇതിലെന്താണ് കമ്പി ഉപയോഗിക്കാത്തതെന്ന്. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. നിങ്ങളിപ്പോൾ അപ്പുറത്ത് കാണുന്ന ആ ഒരു കരിങ്കല്ലിൻ്റെ മതിലില്ലേ, സാധാരണ ഒരുവിധ ആൾക്കാരൊക്കെ കരിങ്കല്ലിലാണ് basement ചെയ്യാറ്. അപ്പോൾ അവർ ഭൂമിയുടെ അടിയിലേക്ക് basement ചെയ്യുമ്പോൾ അതിൽ കമ്പി ഉപയോഗിക്കാറുണ്ടോ അതോ അതിൽ സിമെൻറ്റ് ഉപയോഗിക്കാറുണ്ടോ? ഒരാൾ സിമെൻറ്റ് പോലും ഉപയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ ആ ചോദ്യത്തിന് പ്രശസ്തി ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ഇനി ഇതിൻ്റെ മുകളിലേക്കുള്ള ഞാൻ പറഞ്ഞില്ലേ പ്ലിന്ത് ചെയ്യാനുള്ള കമ്പികളാണ് ഇപ്പോൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാ കമ്പികളും വെൽഡിംഗ് ആണ് ചെയ്യാറ്. വെൽഡിങ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പ്ലിന്തിൻ്റെ റിങ്ങുകളും അതായത് കമ്പികളും തമ്മിൽ ലോക്കായിരിക്കും. അതായത് സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ വൈൻഡിങ് വയർ വെച്ചിട്ട് കെട്ടുകയാണ് ചെയ്യുക. ഇതാകുമ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് ഏകദേശം എത്ര മീറ്ററാണോ വരുന്നത് അത്രയും ലെങ്ത്ത് നമുക്ക് ജോയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. സാധാരണ ഒരു കമ്പിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് 12 മീറ്ററാണ് വരാറ്. ഇതിപ്പോൾ 12 മീറ്ററിൽ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെൽഡിങ് ആകുമ്പോൾ അത് ഫുള്ളി ജോയിൻ്റ് ആക്കി ചെയ്യാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ നമ്മൾ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ചെയ്യണ പോലെ തന്നെ ബാത്റൂമിൻ്റെ ഏരിയയാണ്. അപ്പോൾ ബാത്റൂമിനുള്ള പൈപ്പ് കൂടി നമ്മൾ ആദ്യം ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കട്ടിങ് ഒഴിവാക്കാൻ പറ്റും. കാരണം പിന്നെ അവർ കട്ട് ചെയ്യണ സമയത്ത് ഈ റിങ്ങോ അല്ലെങ്കിൽ ഈ കമ്പിയോ ഏതിലൂടെ പോയിരിക്കണമെന്ന് അവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അത് പ്ലിന്ത് ചെയ്യണ അതേ സമയത്ത് തന്നെ ബാത്റൂമിൽ നിന്ന് പോകാനുള്ള വേസ്റ്റ് പൈപ്പും 2 പൈപ്പ് ഇടുന്നതാണ് നല്ലത്. ഒന്ന് ബാത്റൂമിൻ്റെ ഡ്രെയിനേജിനുള്ളതും പിന്നെ ബാത്റൂം പൈപ്പുമായിട്ട് 2 പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ആ സമയത്ത് വളരെ സുഖമായിരിക്കും. പ്ലിന്തിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കമ്പി 12 mm 4 കമ്പിയും 8 mm സ്ട്രിങ്ങുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് 15 സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ഇതേമാതിരി വെച്ച് വെൽഡിങ് ചെയ്തിരിക്കുന്നത്. ഇത് നോർമൽ ഇതേ രീതിയിലുള്ള 1.5 ഫീറ്റിനുള്ള പ്ലിന്തിനാണ് കേട്ടോ ഞാൻ ഈ രീതിയിൽ കമ്പി പറഞ്ഞത്. പ്ലിന്തിൻ്റെ ഹൈറ്റിൽ വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പിയുടെ ഡിസ്റ്റൻസിലും കമ്പിയിലും എണ്ണത്തിലും വ്യത്യാസം ഉണ്ടായിരിക്കും.
അപ്പോൾ നമ്മൾ ഭൂമി ലെവലിൽ ഓൾറെഡി കോൺക്രീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇപ്പോൾ പ്ലിന്ത് അടിച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റേജ് ഈ ഒരു രീതിയിലുണ്ടായിരിക്കുക. ഇതാണ് 1.5 ഫീറ്റ് നമ്മൾ പറയണ ബേസ്മെൻറ്റിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇനി ഇതിൽ മണ്ണ് നേരത്തെ നിങ്ങൾ ഈ അടിയിൽ കാണുന്ന കോൺക്രീറ്റിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഭൂമിയുടെ അടിയിൽ നിന്ന് ഇട്ട് പോകുന്നത്. അത് 1 ഫീറ്റ് ആയിരുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ 8 ഇഞ്ചായിട്ട് റിഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു ഓഫ്സെറ്റ് ഈ സൈഡിൽ വരും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ 10 സെൻറ്റിമീറ്ററിൻ്റെ ചുമര് വയ്ക്കുമ്പോൾ വീണ്ടും ഇതുമെന്ന് നമുക്കൊരു 6 സെൻറ്റിമീറ്ററോളം ഓഫ്സെറ്റ് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഭിത്തികൾ നിർമ്മിക്കുക. അപ്പോൾ ഈ ഒരു ബേസ്മെൻറ്റിന് പിന്നെ ഇതിൽ മണ്ണ് ഇടാനായിട്ട് മണ്ണ് ആവശ്യമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അതായത് ഭൂമി കുറച്ച് ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ ബേസ്മെൻറ്റ് പ്ലിന്തെല്ലാം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാ സൈഡും ലെവലാക്കിയപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇതിലേക്കുള്ള മണ്ണ്, അതായത് ഇവിടെ നല്ലൊരു ചെരിവുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കാണുന്ന അത്രയും ഏരിയ കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ ആ പറഞ്ഞ വെട്ടുപാറുള്ള സ്ഥലമായിരുന്നു ഇവിടെ. പിന്നെ നമ്മൾ ചെക്കർ പ്ലേറ്റിൻ്റെ ഷീറ്റ് സൈഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിനിഷിങ് കിട്ടും. അപ്പോൾ ബേസ്മെൻറ്റും സാധാരണ നോർമൽ കരിങ്കല്ലിൽ ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും പ്ലാസ്റ്ററിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് എന്തായാലും ഉണ്ട്. നേരെ മറിച്ച് നമ്മളെ രീതിയിൽ ചെയ്യുമ്പോൾ ഞാനിതിൻ്റെ ഫൈനലായിട്ടുള്ള വീഡിയോ ഇതിൻ്റെ അവസാനം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഫിനിഷിങ് നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. നമ്മളെ രീതിയിൽ ബേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ് വേണോ വേണ്ടേ എന്നുള്ളത് ഓരോ, അതായത് വീടിൻ്റെ ഉടമസ്ഥനാണ് വിലയിരുത്തേണ്ടത്. ഇപ്പോൾ നമ്മൾ മാക്സിമം അതെല്ലാം അവോയ്ഡ് ചെയ്യാനാണ് ഈ രീതിയിലുള്ള ചെക്കർ പ്ലേറ്റ് എല്ലാം വെച്ചിട്ട് നമ്മൾ ഈ തറയുടെ ഒരു ഭാഗം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്യണ കോൺക്രീറ്റ് രീതിയിലുള്ള ബേസ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഈ ഒരു ഫിനിഷിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു basement പ്ലാസ്റ്ററിങ് ചെയ്യണോ വേണ്ടേ, അതോ നിങ്ങളെ നാട്ടിൽ ചെയ്യണ ബേസ്മെൻറ്റ് ഇത്രയും ലെവല് കിട്ടാറുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളാണ് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് പറയേണ്ടത്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത അനുഭവം ഉണ്ടായിരിക്കുമല്ലോ. ഈ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾ എവിടെയെങ്കിലും ബേസ്മെൻറ്റ് ചെയ്തിട്ട് പ്ലിന്ത് ഏരിയയാണ് ഈ കാണുന്നത്, ഇത്രയും ക്ലിയർ ലെവലാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇനി ഒരു പ്ലാസ്റ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികപ്പറ്റാണ്, ഒരു ഓവർ എക്സ്പെൻസുമാണ്, അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ ഒരു വട്ടം ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ മെയിൻ്റനൻസ് വരില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൽ എന്താണ് ബെനിഫിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഈ basement പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നിങ്ങളിതിൻ്റെ ആദ്യത്തെ എല്ലാ സ്റ്റേജുകളും നിങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു വീട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ വീട് വെള്ളക്കെട്ടിലാണ് നിൽക്കുന്നത് തന്നെ വിചാരിച്ചോളൂ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പ്ലിന്ത് ഏരിയ 1.5 അടി കോൺക്രീറ്റാണ്. അതേപോലെ തന്നെ ഭൂമിയുടെ അടിയിലേക്ക് ഏകദേശം 3.5 അടിയോളം ചില സ്ഥലങ്ങളിൽ 1 അടി, 1.5 അടി, 2 അടി ഒക്കെ ഇതിൻ്റെ ഡെപ്ത് പോയിട്ടുണ്ട്. അതായത് എത്രയും ഉറച്ച മണ്ണുണ്ടോ അതുവരെ നമ്മൾ ഡെപ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുറത്തുനിന്നുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലും നമ്മളെ ഈ ഒരു ബേസ്മെൻറ്റിൻ്റെ ഉള്ളിലേക്ക് എടുക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ കോളം ഫുട്ടിങ് ചെയ്തിട്ട് ചെയ്യണ വീടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന എല്ലാ കോർണറുകളിലും മാത്രമാണ് കോളം ഉണ്ടായിരിക്കുക. ബാക്കി പ്ലിന്ത് ഏരിയ എന്ന് പറയുന്നത് 1.5 അടി ഹൈറ്റ് അല്ലെങ്കിൽ 2 അടി ഹൈറ്റ്, അതൊക്കെ സ്ഥലത്തിനനുസരിച്ചിട്ട് ഓരോരുത്തരും ഓരോ ഹൈറ്റിൽ ചെയ്യാറുണ്ട്.
ആ ഒരു ഏരിയ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതായത് ഭൂമിയുടെ മുകളിലേക്ക് നിൽക്കണ ആ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കോൺക്രീറ്റ്. അതിൻ്റെ അടിയിൽ ഒരിക്കലും കോൺക്രീറ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലം ഇപ്പോൾ വെള്ളം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കോർണർ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇവിടെ ഇപ്പോൾ ഫ്രണ്ടേജ് മാത്രമേ ഉള്ളൂ റോഡ് ലെവലുള്ളത്. ഈ ഒരു സൈഡിലൊക്കെ അത്യാവശ്യം കുഴിയാണ്. അപ്പോൾ ഇവിടെ വെള്ളം നിൽക്കുകയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. ഇവിടെ വെള്ളം നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ആ വെള്ളം ഒരിക്കലും നമ്മളെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് എടുക്കില്ല. കാരണം ഈ 1.5 അടി കോൺക്രീറ്റാണ്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഒരു 2.75 അടിയോളം ഡെപ്തും കോൺക്രീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളെ ചെക്കർ പ്ലേറ്റ് വെച്ച ഫിനിഷിങ്. ഇതിൽ പ്ലാസ്റ്ററിങ് ചെയ്യണോ വേണ്ടെന്നുള്ളത് ഈ വീടിൻ്റെ ഉടമസ്ഥൻ തീരുമാനിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ് ഞാനിത് ഇത്രയും നന്നായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നന്നായിണോ നന്നായിട്ടില്ലേ എന്നുള്ളത് വിലയിരുത്തേണ്ടത് വീടിൻ്റെ ഉടമസ്ഥനാണ്. ഇനി എല്ലാവരും ചോദിക്കണ ചോദ്യത്തിലേക്ക് വരാം. കോൺക്രീറ്റിൽ നിങ്ങൾ ഈ ചെയ്യണ രീതിയിൽ എന്താണ് ബെനിഫിറ്റ് എന്നുള്ളത്. തീർച്ചയായിട്ടും ബെനിഫിറ്റിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് ഇവിടുത്തെ ഉറച്ച മണ്ണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇത്രയും കട്ടിങ് ചെയ്തെടുത്തതാണ്. ഇത്രയും ബലമുള്ള മണ്ണായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഇതിൽ basement ഇവിടെ 1 ഫൂട്ട് ഈ എൻഡിലേക്കൊക്കെ എത്തിയപ്പോഴേക്ക് 1 ഫൂട്ടോളം ഡെപ്ത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ബേസ്മെൻറ്റിൻ്റെ ഒരു ഉറപ്പ് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. ഈ രീതിയിൽ ചെയ്യാനായിട്ട് നമ്മൾ പെർ സ്ക്വയർ ഫീറ്റിന് 400 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യണത്. അതായത് 1.5 അടി ഹൈറ്റും 1.5 അടി ഡെപ്തും. ഇൻ കേസ് എവിടെയെങ്കിലും ഇപ്പോൾ ഈ ബേസ്മെൻറ്റിൻ്റെ പോലെ തന്നെ ഫ്രണ്ടേജിൽ ഇപ്പോൾ നേരത്തെ 3.5 അടിയോളം നിങ്ങൾ മെഷർമെൻറ്റിൽ കണ്ടതാണ്. അത്രയും ഡെപ്ത് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള റോ മെറ്റീരിയൽസിൻ്റെ പൈസയും ലേബറും അഡീഷണലായിട്ട് നമ്മൾ മേടിക്കും. ആ ഒരു പൈസ ഒരിക്കലും നമ്മൾക്ക് ഒരു ഫസ്റ്റ് സ്ഥലം കാണുന്ന സമയത്തോ ഒന്നും പറയാൻ പറ്റില്ല. നമ്മളത് JCBയിൽ പാതുകം കീറണ സമയത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ഒരു അഡീഷണൽ എക്സ്പെൻസ് നമ്മൾക്ക് കണക്കാക്കാൻ പറ്റുക. അപ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ പിന്നെ 1.5 അടിയിൽ നിർത്താൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ലൂസ് മണ്ണാണെങ്കിൽ ഒരിക്കലും 1.5 അടിയിൽ നിർത്താൻ പറ്റില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കരിങ്കല്ലിൻ്റെ ബോളർ ഉപയോഗിച്ചിട്ട് ഇട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കോൺക്രീറ്റ് തന്നെ ഫില്ല് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 2 അടി ഡെപ്തൊക്കെ ആക്കിയിട്ട് ബാക്കിയെല്ലാം കരിങ്കല്ലിട്ടിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും ചെയ്യും. 4 അടിയിനേക്കാൾ കൂടുതൽ ലൂസ് മണ്ണാണ്, അതായത് ചില ആൾക്കാരുണ്ടാവുമല്ലോ ഫില്ല് ചെയ്ത സ്ഥലമൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ രീതിയിൽ ചെയ്യണേക്കാളും ഏറ്റവും ബെറ്റർ കോളം ഫുട്ടിങ് ചെയ്തിട്ട് ചെയ്യണതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് അധികമായിരിക്കും. ആദ്യമേ ഒരു കാര്യം പറയാം, കോൺക്രീറ്റ് basement ചെയ്യാനായിട്ട് എക്സ്പെൻസ് നല്ല അധികം വരും. ഞങ്ങളാർക്കും ഇത് സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ ക്ലയൻറ്റ് നമ്മളോട് നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ കോൺക്രീറ്റിൽ basement ഇടുന്നത്. അതാണ് ഞങ്ങളെ സ്ട്രക്ചറിൻ്റെ റേറ്റ് വിത്തൗട്ട് basement പറഞ്ഞിരിക്കുന്നത്. basement ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് രീതിയിൽ, ഞാനിപ്പോൾ ഈ പറഞ്ഞ രണ്ട് രീതിയിൽ ഞങ്ങൾ basement ചെയ്യും. ഞങ്ങൾ ഈ രീതിയിലാണ് ചെയ്യുക. നിങ്ങൾക്ക് പ്രൈസ് ഒന്നും കൂടി കമ്മിയാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് സ്ഥലങ്ങളിലെ ആൾക്കാരെ വിളിച്ചിട്ട് കരിങ്കല്ലിൽ ചെയ്യാനുള്ള പ്രൈസ് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത്തും ഇതും ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ചിട്ടുള്ള പൈസയും കൂടുതലുണ്ട്. കാരണം സാധാരണ കരിങ്കല്ല് പാക്ക് ചെയ്യണ സ്ഥലത്ത് അടക്കം നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും എന്തായി കഴിഞ്ഞാലും തീർച്ചയായിട്ടും എക്സ്പെൻസീവാണ്. ഇത്രയും ഡീറ്റെയിലിംഗ് തന്ന സ്ഥിതിക്ക് ഇനി നമ്മളെ രീതിയിൽ basement ചെയ്യാൻ ആർക്കും സംശയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കണു. ഈ രീതിയിലാണ് നമ്മൾ കോൺക്രീറ്റിൽ basement ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളെ കോൺക്രീറ്റ് ബേസ്മെൻറ്റിൻ്റെ റെഫറൻസ് നിങ്ങൾക്ക് കാണിക്കാനുള്ളത്.